തോമിന് ചെവി കേൾക്കില്ല. ഹോസ്പിറ്റലിൽ പോണോ? ഡോക്ടറിനെ കാണിച്ച് രണ്ട് ഇഞ്ചക്ഷൻ ഒക്കെ എടുത്താൽ ഓക്കെ ആവുമായിരിക്കും. സിറപ്പും കുടിച്ചാ മതി. പോയി. മൂക്കാണോ അത് നിന്റെ? ചെവിയല്ലേടാ. തോമൊന്ന് കുർത്ത എടുത്തോ തോമു.
Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ് കേട്ടോ. നമ്മൾ നമ്മുടെ പരിപാടികൾക്കൊക്കെ വേണ്ടിയുള്ള ബ്ലൗസും കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കേണ്ട ദിവസമാണ്. അതുപോലെ തന്നെ നമ്മൾ ഡോൺ ചേട്ടൻ്റെ ഫ്രണ്ട് സൈമൺ ചേട്ടനെ അറിയാമല്ലോ. അപ്പോൾ സൈമൺ ചേട്ടനും യാക്കോബ് ചേട്ടനും കൂടെ ചേർന്ന് ഒരു പുതിയൊരു സംരംഭം ഒരു സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഇന്ന് ഈവനിങ്. അപ്പോൾ അതിൻ്റെ കാര്യത്തിന് നമ്മളെ വിളിച്ചിട്ടുണ്ട്, പോകണം. അപ്പോൾ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാൻ പോവാണ് കേട്ടോ. വേറെ എവിടെയല്ല, നമ്മുടെ പുത്തമ്പള്ളിയിലുള്ള ഡിസൈനർ കൗച്ചറിൽ തന്നെയാണ് കേട്ടോ പോകുന്നത്. നമ്മുടെ വിജിത ഒക്കെ വെഡ്ഡിങ് ബ്ലൗസ് ചെയ്തത് അവിടെയാണ്. സോ നമ്മുടെ എൻ്റെ പിള്ളേരുടെ പരിപാടിക്കും ഒക്കെ ഞാൻ അവിടെ നിന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ബ്ലൗസ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് ആളുടെ ഒരു എൻ്റെ വൈബിലുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ വേഗം ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ അവിടെയുണ്ട്, വേഗം വായോ എന്ന് പറഞ്ഞു. അപ്പോൾ ദേ സാരികളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോകും. അപ്പോൾ ഡോൺ ചേട്ടൻ്റെ കുർത്തയും അവിടെ തയ്ക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ മെഷർമെൻറ്റ് എടുക്കുന്ന ആൾ അവിടെ ഇല്ലായിരുന്നു കേട്ടോ. എൻ്റെ മെഷർമെൻറ്റ് ഓൾറെഡി അവിടെ ഉള്ളതുകൊണ്ട് വലിയ ഇതിനൊന്നും എനിക്ക് നിൽക്കേണ്ടി വന്നില്ല. അപ്പോൾ നമ്മുടെ തോമുനോട് വർത്താനം പറഞ്ഞിട്ട് പോവാണ്. ചാക്കോച്ചനെ കൊണ്ടുവന്നില്ല, കാരണം അവന് ഇന്ന് ഉച്ചയായപ്പോൾ തൊട്ട് ചെറിയ കുറുങ്ങലും കാര്യങ്ങളൊക്കെ പിന്നെയും തുടങ്ങി. നാളെയും കുറവില്ലെങ്കിൽ ഞാൻ വിചാരിച്ചു അബല മാമിനെ കൊണ്ട് കാണിക്കാം എന്ന് വിചാരിച്ചു. കാരണം നമ്മൾ ഇനി വരുന്ന ദിവസങ്ങൾ കുറച്ച് എന്താ പറയുക, തയ്യാറെടുപ്പുകളുടെ ദിവസമാണ്. അപ്പോൾ അതിന് മുമ്പ് ചാക്കോച്ചനെ ഒന്ന് ക്ലിയർ ആക്കണം എന്ന് വിചാരിച്ചു. അപ്പോൾ ദേ നമ്മൾ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കാത്ത് ആളവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഓർത്തു ദൈവമേ പോയി കാണുമോ, കാരണം നമ്മൾ കുറച്ച് ലേറ്റ് ആയി, 2:30 ആകുമ്പോഴൊക്കെ വരാമെന്ന് പറഞ്ഞെങ്കിലും 3:30 ആയി. പിള്ളേരെയൊക്കെ ഒന്ന് സെറ്റാക്കി തോമുനൊക്കെ ഒന്ന് റെഡിയാക്കി വരാനായിട്ട് ആൾ എന്നെയും കാത്ത് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ബ്ലൗസ് എങ്ങനെ വേണം, അല്ലെങ്കിൽ എന്ത് ഡിസൈൻ കൊടുക്കണം, ആളുടെ അടുത്ത് പോയാൽ കുറേ റീസണബിളായിട്ടും അതുപോലെ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലും നമുക്ക് ചെയ്തു തരും കേട്ടോ. അപ്പോൾ എന്നെ ഞാൻ പറയാം, അന്ന് വന്നപ്പോൾ ഇട്ട സെയിം ഡ്രസ്സാണല്ലോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മളെല്ലാ അവിടുത്തെ കാര്യങ്ങളും ചെയ്തിട്ട് ഹബ്ബിൽ വന്നിട്ട് തിമിത്തേട്ടനെ കളക്ട് ചെയ്തിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വേറെ സ്ഥാപനങ്ങളിൽ ഹോട്ടലിലേക്ക് നമ്മൾ കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്. അവിടെ തൽക്കാലം ഇപ്പോൾ ഹോട്ടൽ റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സൈഡിൽ കൂടെ ഒരു പുതിയൊരു ഇപ്പം എന്താ പറയുക, എല്ലാവർക്കും ആവശ്യമുള്ളൊരു സംഭവമാണ്. വേറൊന്നുമല്ല, EV charging point. അപ്പോൾ EVOK എന്നാണ് അവരുടെ ചാർജിങ് പോയിൻറ്റിൻ്റെ പേര് കേട്ടോ. അപ്പോൾ 24 അവേഴ്സാണ്. പോരാത്തതിന് അവർക്കൊരു കാർ സ്പാ ഉണ്ട്, V8 എന്ന് പറഞ്ഞിട്ട് കാർ സ്പായും കാര്യങ്ങളും നമ്മുടെ ഹബിലെ കാര്യങ്ങളും ഈ സ്പായും കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യാറുണ്ട്. അപ്പം നമ്മുടെ യാക്കോബേട്ടൻ്റെയും സൈമൺ ചേട്ടൻ്റെയും പുതിയൊരു സ്റ്റാർട്ടപ്പാണ് കേട്ടോ. അപ്പം ദേ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് സമയത്താണ് ചെന്നത്. അച്ഛനും വന്ന് നിപ്പുണ്ട്, പ്രാർത്ഥിക്കാനും വെഞ്ചരിക്കാനും അതൊന്ന് ബ്ലെസ് ചെയ്യാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ദേ അച്ഛൻ പതുക്കെ പ്രാർത്ഥനയ്ക്ക് തുടങ്ങി. അപ്പം ഇത് ഏതാ റോഡ് നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമ്മുടെ ലൂർദ് പള്ളിയുടെ സൈഡാണ് കേട്ടോ ഈ ഒരു ചാർജിങ് പോയിൻ്റ് ഏരിയ വരുന്നത്. Charging HUB point അല്ല, Charging HUB. അത് കാറും സ്കൂട്ടറും നമുക്ക് ചാർജ് ചെയ്യാം. ഇപ്പോൾ ഒട്ടുമിക്ക എല്ലാവരുടെ കയ്യിലും ഇലക്ട്രിക് കാർസാണ്, അല്ലെങ്കിൽ ഇലക്ട്രിക് വെഹിക്കിൾസാണ് കൂടുതലും എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ പോകുമ്പം ചാർജ് കുറച്ച് കുറവാണ്, അല്ലെങ്കിൽ നമുക്കൊന്ന് അടിച്ചിട്ട് പോവാം എന്ന് വിചാരിക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഇവിടെയൊക്കെ ഉള്ളവരാണ് അല്ലെങ്കിൽ ഇതിലെ പാസ് ചെയ്യുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ഈ ഒരു പുതിയ സ്റ്റാർട്ടപ്പ് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വരികയാണ്, എന്തായാലും നമ്മൾ കുറച്ച് നേരം ഓർഡർ ചെയ്ത് അത് കിട്ടി കഴിച്ചൊക്കെ വരാൻ ഒരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ 45 മിനിറ്റ്സ് ഒക്കെ എടുക്കാറുണ്ട്, നമ്മൾ ഓർഡർ ചെയ്യുന്ന ഡിഷ് അനുസരിച്ചാണല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് വണ്ടി ചാർജ് ചെയ്യണമെങ്കിൽ ചാർജ് ചെയ്യാം. മറ്റേ QR കോഡിൻ്റെ സംഭവങ്ങളൊക്കെയാണെന്നാണ് എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായത്. അതിനെക്കുറിച്ച് വലിയ ആധികാരികമായിട്ട് എനിക്ക് സംസാരിക്കാൻ അറിയില്ല. എനിവേ നമുക്കൊരു ദിവസം പോകുമ്പോൾ നമ്മുടെ സൈമൺ ചേട്ടനോടും യാക്കോബ് ചേട്ടനോടും ചോദിക്കാം എന്താണ് ഇതിലൂടെ നമ്മൾ എനിക്ക് ഇലക്ട്രിക് വെഹിക്കിളാണെങ്കിൽ കണ്ടാൽ പച്ചബോർഡ് കണ്ടാൽ അറിയാം, അതല്ലാതെ ഇതിൻ്റെ ചാർജിങ് എത്ര നേരമാണ് എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇപ്പം എല്ലാ ആൾക്കാർക്കും ഭയങ്കര ആവശ്യം, അല്ലെങ്കിൽ എവിടെയാണ് ചാർജിങ് ഹബ്ബ് വരിക എന്ന് അന്വേഷിച്ച് നടക്കുന്ന കുറേ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഈ പറഞ്ഞ പോലെ ഫുഡ് കഴിക്കാൻ വരുമ്പോഴായാലും അല്ലെങ്കിൽ ടൗണിൽ പോകുമ്പോഴായാലും നമുക്കൊരു യൂസ്ഫുള്ളായിട്ട് എടുക്കാൻ പറ്റും. അതുപോലെ അത് കഴിഞ്ഞ് വണ്ടി കഴുകണമെങ്കിൽ കാർ സ്പാ അങ്ങനത്തെ സംഭവം ഉണ്ടല്ലോ, എല്ലാം ഒരു കുടക്കീഴിലുണ്ട്. എനിക്കത് ഭയങ്കര ഒരു അട്രാക്റ്റീവായിട്ട് തോന്നി. ഒരു ഒരു എന്താ പറയുക, വണ്ടി ക്ലീൻ ചെയ്യാൻ കൊണ്ടുവന്നു, അല്ലെങ്കിൽ അതൊന്ന് ചാർജ് ചെയ്യണമെങ്കിൽ എല്ലാം ഒരു സൈഡിൽ തന്നെ ഉണ്ടല്ലോ. എനിവേ ഐഡിയ എന്തായാലും പൊളിച്ചു, എനിക്കിഷ്ടമായി. അപ്പം വളരെ കാര്യമായിട്ട് കുറേ നാൾ കൂടിയായിട്ട് ഒരു ബ്ലെസ്സിങ് സെറിമണിയിലൊക്കെ ഞാൻ പങ്കെടുക്കുന്നത്. ഇതൊക്കെ ഒരു ഞങ്ങളുടെ ലൈഫിലൊരു പുതിയ തുടക്കമായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. ഇവർക്കും നല്ലൊരു എന്താ പറയുക, ഇതിലൂടെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഓരോന്നും ചെയ്ത് തുടങ്ങുമ്പോഴാണല്ലോ വേറെ കുറേ കാര്യങ്ങൾ നമ്മൾ ഇതിൻ്റെ ബാക്കപ്പായിട്ട് ചെയ്യുക. വേറെ കുറേ കാര്യങ്ങൾ അല്ലെങ്കിൽ കുറേ വലിയ വലിയ സംഭവങ്ങളിലേക്ക് പോട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് പ്രൊമോഷനും കാര്യങ്ങളും ഒന്നും അല്ല കേട്ടോ, നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ സ്ഥാപനം, അത് നമുക്കറിയാവുന്നത് നിങ്ങളിലേക്കും കൂടെ അറിയിക്കുകയാണ്. കാരണം ഇത് കുറച്ച് സ്പെഷ്യലായിട്ട് എനിക്ക് തോന്നി. ഞാൻ എൻ്റെ റിലേറ്റീവ്സിനെ പോലും ചാർജിങ് ഇവിടെ എത്തുമ്പോൾ എന്നെ വിളിക്കാറുണ്ട്, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അറിയുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. മോറോവർ ഇവർക്കും ഇലക്ട്രിക് വെഹിക്കിളാണ് കേട്ടോ, അതിൻ്റെ എല്ലാ ആവശ്യങ്ങളും അവർക്കും അറിയാം. പെട്രോൾ പമ്പും ഇപ്പം എനിക്ക് എന്താണോ പെട്രോളിൻ്റെ ഡീസലിൻ്റെ വില കൂടിയതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, എല്ലാവരും ഇലക്ട്രിക് വെഹിക്കിളാണ് പ്രിഫർ ചെയ്യുന്നത്. ഞങ്ങളുടെ ഫാമിലിയിൽ കുറച്ച് പേരിപ്പം EV വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവോക്കെന്നാണ് നമ്മുടെ ലൂർദ് പള്ളിയുടെ സൈഡ് അടുത്ത് തൊട്ടടുത്ത് റോഡിന് കിഴക്കുമ്പാട്ടുകാരെന്നാണോ പറയുക, എനിക്കറിയില്ല, ഈസ്റ്റ് ഫോർട്ടാണോ റോഡിൻ്റെ കാര്യങ്ങൾ. നമ്മൾ ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ടില്ല, നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഒരു പുതിയ സ്ഥാപനം അല്ലെങ്കിൽ പുതിയൊരു സംഭവത്തിനെ കുറിച്ച് പറയുകയാണല്ലോ. എനിവേ നമ്മൾ കുറേ പ്രാവശ്യം അവരുടെ ഹോട്ടലും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. അവിടെ തന്നെയാണ് കേട്ടോ, അതിൻ്റെ പാർക്കിങ്ങിൽ തന്നെയാണ് ഈ ഒരു EV station അവർ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. EVOK charging HUB എന്നാണ്. അപ്പോൾ അച്ഛൻ പ്രാർത്ഥിച്ച് അത് ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്. വൈകിട്ട് 4 മണിക്കായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും വന്ന് അതിന് നിൽക്കുകയാണ്. എനിക്ക് അച്ഛനെ ഭയങ്കരമായിട്ട് ഇഷ്ടം. എന്തോ ഒരു കൗതുകം, ഒരു മാർപ്പാപ്പയുടെ ഷേപ്പൊക്കെ തോന്നുന്നില്ലേ. ഞാൻ കുറേ നേരം നോക്കി, നല്ല ചിരിക്കുന്ന മുഖം. എനിക്കെന്തോ ഇപ്പോൾ കുറേ നാൾ കൂടി അതിൽ അങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുത്തോണ്ട് എനിമേ ആൾ ഭയങ്കര സ്വീറ്റാണ്. എനിക്കൊരു മാർപ്പാപ്പ കട്ടൊക്കെയാണ് തോന്നിയത് കേട്ടോ. അപ്പം ഇവർ ഒല്ലൂർ പള്ളി ഇടവക്കാരാണ് കേട്ടോ, എൻ്റെ അറിവിൽ അങ്ങനെയാണ്. അതെ, നമ്മൾ പെരുന്നാളിന് പോയിട്ടുണ്ട്. അറിവിലാണെന്ന് പറഞ്ഞാൽ സൈമൻ ചേട്ടൻ ഓടിക്കും. പെരുന്നാൾക്ക് 2 പ്രാവശ്യം പോയിട്ട് വിളിച്ചിട്ട് കഴിച്ചിട്ടുള്ള നമ്മൾ. അയ്യോ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ദേ അച്ഛൻ ദേ പ്രാർത്ഥിച്ച് കട്ട് ചെയ്യാൻ പോവാണ്. ദേ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ EVOK charging ഹബിന് എൻ്റെ എല്ലാവിധ ആശംസകളും. മോറോവർ സൈമൺ ചേട്ടനും യാക്കോബ് ചേട്ടനും ഈ ഒരു പുതിയ വെഞ്ചറിന് എൻ്റെ എല്ലാ വക വിഷസും ഞാൻ തരികയാണ്. ഇതുപോലെ പല പല ഐഡിയാസ് രണ്ടുപേർക്കും തോന്നിയിട്ട് ചെയ്യാൻ പറ്റട്ടെ. നിങ്ങൾക്ക് ഇവരുടെ റിലേഷൻ കേട്ടാൽ ഒന്നും കൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും. ഇത് സൈമണിൻ്റെ വൈഫിൻ്റെ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡാണ് യാക്കോബ്. അതായത് സിസ്റ്റേഴ്സിൻ്റെ ഹസ്ബൻഡ്സാണ് കേട്ടോ. അവരുടെ ആ ഒരു ഒത്തൊരുമയും കാര്യങ്ങളും ഒക്കെയാണ് എനിക്കിതിൽ കൂടുതൽ ഫസ്റ്റ് തന്നെ എനിക്കിവരെ ഇഷ്ടമായി തുടങ്ങിയത് അങ്ങനെയാണ്. കാരണം ഒരു വീട്ടിൽ നിന്ന് വന്നാലേ പ്രശ്നങ്ങൾ, അത് ഇത് രണ്ട് വീട്ടിൽ നിന്ന് വന്ന് വളരെ സന്തോഷത്തോടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് കണ്ടപ്പം ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഏരിയ ആണ് കേട്ടോ കാർസ്പായുടെ ഏരിയ വരുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞ് ഒരു ചെറിയ ടീ പാർട്ടി ഉണ്ടായിരുന്നു. അതും ഇത് സൈമൻ ചേട്ടൻ്റെ ഇളയ ആളാണ് കേട്ടോ, മൂന്നാമത്തെ ആളാണ്. നമ്മുടെ ചാക്കോച്ചനൊപ്പം ഉള്ളതാണ് നമ്മുടെ സെലിൻ ബേബിയാണ് കേട്ടോ. സെലിൻ ബേബിനെ ഞങ്ങൾ മാറി മാറി കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സെലിൻ ബേബി ഉറങ്ങാനുള്ള ഒരു മൂഡിലായിരുന്നു. അപ്പോൾ ദേ നമ്മൾ എല്ലാം കഴിഞ്ഞ് വളരെ ഭംഗിയായിട്ട് അവസാനിച്ചത് കണ്ടോ, റിനോവേഷൻ വർക്ക് നടക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ പറയുകയാണ്, നിങ്ങൾ CHARGING HUB, അതായത് ഇലക്ട്രിക് കാറിൻ്റെ CHARGING HUB, സ്കൂട്ടറിൻ്റെ ഒക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ യാത്ര ചെയ്യുമ്പോൾ ദേ നമ്മുടെ ഇവിടെ ലൂർദ് പള്ളിയുടെ അടുത്ത് പുതിയതൊരെണ്ണം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഹോട്ടലൊക്കെ തുടങ്ങുമ്പോൾ ഒന്നും കൂടെ യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ കാർ സ്പായും എല്ലാം ഉണ്ട്. എല്ലാവിധ ആശംസകളും.